തൃശ്ശൂർക്കാർ പ്രാമുഖ്യം നൽകിയിരിക്കുന്നത് ഓണത്തിനോ ക്രിസ്മസിനോ അല്ലെങ്കിൽ പള്ളിയിലെ അമ്പലങ്ങളിലെ പെരുന്നാളിനോ ഉത്സവത്തിനോ അല്ല, തൃശ്ശൂർ പൂരത്തിനാണ്. അതെ, തൃശ്ശൂർ പൂരം കഴിഞ്ഞേ അവർക്ക് വേറെ എന്തെങ്കിലുമുള്ളൂ. അത് കഴിഞ്ഞേ പുലിക്കളി പോലുമുള്ളൂ. പ്രായമായവർ ഒരു അരമണിക്കൂറെങ്കിലും ആ സ്വരാജ് റൗണ്ടിൽ ഒന്ന് സൊറ പറഞ്ഞിരുന്നില്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞു പോയതായി അവർ കണക്കാക്കില്ല. തൃശ്ശൂർ വരുന്നവർ കാണേണ്ടത് ഈ ഗ്രൗണ്ടോ ശക്തൻ തമ്പുരാൻ്റെ കൊട്ടാരമോ ഒന്നുമല്ല. ഇവിടെ നിന്ന് 10 കിലോമീറ്റർ മാറി തൃശ്ശൂരിനെ നോക്കി നിൽക്കുന്ന ഒരു മല അല്ലെങ്കിൽ ഒരു കുന്ന്, അതാണ് വിലങ്ങൻ മല. തൃശ്ശൂർ ഗ്രൗണ്ടിൽ നിന്ന് 10 കിലോമീറ്റർ മാറിയാണ് ഈ മലയുടെ നിൽപ്പ്. ഈ മലയിലേക്ക് പോകാൻ കുന്നംകുളം ബസ്സിൽ കയറി ശോഭ സിറ്റിക്ക് സമീപം ഇറങ്ങി ഒന്നല്ലെങ്കിൽ നടന്നു പോവാം, ഇല്ലെങ്കിൽ മല കയറാം. കയറുന്നതാണ് നല്ലത്. 100 മീറ്റർ ഉയരം മാത്രമേ ഈ മലയ്ക്കുള്ളൂ. ഈ മലയിലേക്ക് കയറുമ്പോൾ നമ്മുടെ സാഹിത്യകാരന്മാരുടെ പടങ്ങൾ കാണാം. അവർക്ക് പ്രണാമം നൽകിയിട്ടുള്ള പടങ്ങൾ. ഞാൻ സുകുമാർ അഴീക്കോടിൻ്റെ പടം എൻ്റെ ആദ്യ ശ്രദ്ധയിൽ തന്നെ പെട്ടു. പോകുന്ന വഴി കാട്ടിലേക്കാണോ കയറുന്നതെന്ന് നമുക്ക് സംശയം തോന്നാം. അതെ, കാട്ടിലേക്ക് തന്നെയാണ്. പുലികളെല്ലാം ഗ്രൗണ്ടിലാണ്. ഈ വിലങ്ങൻ മലയുടെ ഉള്ളിൽ ഒരു പുലിയില്ല. പാമ്പ് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വേറൊരു ജീവിയുമില്ല. ഓ, കിളികളും പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ സ്വരം കേൾക്കാം. ഇവിടെ വരേണ്ടത് എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. കാരണം ഓക്സിജൻ ടാങ്കാണിത്. ഇവിടെ വന്നാൽ ഓക്സിജൻ ഫ്രീ ആയി കിട്ടും, ആശുപത്രി പോണ്ട. ഇവിടെ നിന്നാൽ തൃശ്ശൂർ പട്ടണം നല്ല ഭംഗിയായി കാണാം. shobacity ശരിക്കും കാണാം. അതെ, തൃശ്ശൂർ നഗരം നല്ല ഭംഗിയിൽ കാണണമെങ്കിൽ ഈ മല തന്നെ കയറണം. ഈ മലയിൽ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ മുഴുവൻ യുവമിഥുനങ്ങളുണ്ട്. അതും കുട്ടികളായ യുവമിഥുനങ്ങൾ. അവരുടെ കണ്ണിൽപ്പെടാതെയാണ് ഞാൻ ഈ വീഡിയോകൾ എടുത്തത്. അവർ വീഡിയോയിൽ കയറി വന്നാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. അതാ കുട്ടികൾക്ക് കളിക്കാൻ വളരെയധികം സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതൊന്നും വേണ്ട നമുക്ക്. നമുക്ക് രാവിലെ ചോറും പൊതിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് പോരണം. ഇവിടെ നിന്ന് ഒരു സൂര്യോദയം കാണാം. അതെ, ഒരു വശത്തുനിന്ന് സൂര്യോദയം, മറുവശത്ത് ചെന്നാൽ സൂര്യാസ്തമയം. ഞാൻ വിചാരിച്ചിരുന്നത് കന്യാകുമാരി പോയാൽ അവിടെ മാത്രമേ സൂര്യോദയവും സൂര്യാസ്തമയം കാണാൻ കഴിയൂ. പക്ഷേ ഈ തൃശ്ശൂർ വിലങ്ങൻ മലയിൽ വന്നാലും സൂര്യാസ്തമയവും സൂര്യോദയവും ഒരു സ്ഥലത്തിരുന്ന് തന്നെ കാണാം.
നിങ്ങൾ വരുമ്പോൾ ചോറ് കൊണ്ടുവരണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. രാവിലെ വന്ന് ഭക്ഷണവും കഴിച്ച് ഒരു ഇതടക്കുന്നത് വരെ ഇവിടെ ചെലവഴിക്കുക. AC-യിൽ നിൽക്കുന്ന പ്രതീതിയാണ്. ഈ തൃശ്ശൂർ പട്ടണത്തിൽ ആ ചൂടേറ്റ് വാടിത്തളരേണ്ട കാര്യമുണ്ടോ? ഇങ്ങോട്ട് പോന്നോളൂ. ഈ AC-യിലിരുന്ന് വിശ്രമിച്ച് നിങ്ങൾ സ്നേഹിതന്മാരായിട്ടാണ് വരണമെങ്കിൽ അവരുമായി സൊറ പറഞ്ഞ് ഇവിടെ ഓടിച്ചാടി നടന്ന് കളിക്കാം. അതുപോലെ ഈ ശുദ്ധവായു ശ്വസിച്ച് ഈ പരിസരം മുഴുവൻ കാണാം. എനിക്കവിടെ നിന്നിട്ട് പോരാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ എൻ്റെ ട്രെയിൻ എന്നെ അത് നിർബന്ധിച്ചു, ഇറങ്ങൂ ഇറങ്ങൂന്ന്. അതിന് പുറമെ 7 മണിക്ക് അടയ്ക്കുകയും ചെയ്യും. ഇതാ തോൾവനമാണത്, അല്ല തോൾപ്പാടം. തോൾപ്പാടം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതാരെങ്കിലും പറയണേ. ഈ വീഡിയോയിലൊന്ന് കമൻറ്റായി ചെയ്താലും മതി. ഇവിടെയാണ് സൂര്യാസ്തമയം. അത് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിൽക്കാനും ഇരിക്കാനും വിശ്രമിക്കാനും ധാരാളം ഷെഡുകൾ, നല്ല ഭംഗിയുള്ള ഷെഡുകൾ. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ വരാം. ഇവിടെ ഒരു ആൽഫി തിയേറ്ററുണ്ട്. അതെന്തിനാണോ പണിതതെന്ന് അറിയില്ല. അതൊരു ടൂറിസം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ടൂറിസ്റ്റുകൾ കാണിച്ചു കൂട്ടണ്ടയോ, അതിനുവേണ്ടി മാത്രം പണിതതായിരിക്കണം. പക്ഷേ ഈ പ്രതിമ എന്തൊരു മനോഹരമാണ്. നമ്മുടെ പണ്ടത്തെ കാലത്തെ ഒരു തൊഴിലാളി കുടുംബം അത് അതേപടി ചിത്രീകരിച്ചിട്ടുണ്ട്. അതെനിക്ക് വളരെയധികം ഇഷ്ടമായി. സൂര്യാസ്തമയോടെ കണ്ടു. എന്നെ ഇറങ്ങാൻ ഇവിടുത്തെ തൊഴിലാളികൾ സഹായിച്ചു. 4 സ്ത്രീകൾ അവരെന്നെ കൂട്ടിക്കൊണ്ടുപോയി. എളുപ്പത്തിൽ ഇറങ്ങാനുള്ള വഴി കാണിച്ചു തന്നു. ആ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരില്ല, കാരണം ആ വഴി പബ്ലിക്കിന് ഉപയോഗിക്കേണ്ടതല്ല, ആ തൊഴിലാളികൾ മാത്രം ഉപയോഗിക്കുന്നതാണ്. അവർ എന്നെ ഒരു സഹോദരനെ പോലെ താഴെ ഇറക്കി എന്നെ ബസ് സ്റ്റോപ്പിലേക്ക് പോകാനുള്ള വഴി കാണിച്ചു തന്നു. ഞാൻ അങ്ങനെ അവിടെ നിന്ന് ബസ് കയറി വീട്ടിലേക്ക് പോന്നു. ഈ ബസ് അപകടത്തിൽപ്പെട്ടു. അത് ഞാൻ കണ്ടു. ഞാൻ ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ നിന്ന് രാത്രി ട്രെയിൻ കയറി വീട്ടിൽ പോകണം. എൻ്റെ ട്രെയിൻ രാത്രിയാണ്. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ചാനൽ Shelly MF നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം.